അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. പ്രിയമുള്ള വിശ്വാസി സമൂഹമേ, കബർ പൂജ ബിംബ ആരാധനയാണ്. അത് മുസ്ലിം ചെയ്താലും ഹിന്ദു ചെയ്താലും ക്രിസ്ത്യാനി ചെയ്താലും യഹൂദൻ ചെയ്താലും മറ്റ് ഏത് വിശ്വാസി ചെയ്താലും അവൻ്റെ പേരോ അവൻ്റെ നാടോ അവൻ്റെ ഭാഷയോ അവൻ്റെ സംസ്കാരമോ അല്ല, ആ പ്രവൃത്തിയുടെ പേരിലാണ് അള്ളാഹു അല്ലെങ്കിൽ ജഗദീശ്വരൻ അല്ലെങ്കിൽ യഹോവ ശിക്ഷ നൽകപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് അമ്പങ്കുന്ന് ഔലിയായാലും വടക്കുമണ്ണം ഔലിയ ആയാലും അതുപോലെ തന്നെ അജ്മീർ ഔലിയ ആയാലും അത്തരം ആളുകളുടെ അടുത്ത് പോയി നാം അവരോട് സഹായം ചോദിച്ചാൽ അല്ലെങ്കിൽ അതിന് പ്രചോദനം നൽകുന്നവർ ശിഹാബ് തങ്ങളായാലും മണലടി മഹൽ കാലി ആയാലും ഏറ്റവും വലിയ സമസ്തയുടെ നേതാക്കളായ APEK പണ്ഡിതന്മാരായാലും അവർ സുന്നികൾ ആയതുകൊണ്ട് തന്നെ അവർ മുസ്ലിങ്ങളല്ല. അവർ സമസ്ത എന്ന മതമുണ്ടാക്കി ഇസ്ലാമിന് വിപരീതമായി സമൂഹത്തെ നയിക്കുന്ന വിഭാഗമായതുകൊണ്ട് തന്നെ അവർക്ക് പറയുന്ന പേരാണ് പഴയ കാലത്ത് പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കൂടെ ഉണ്ടായിരുന്ന കുടുംബം, അവരുടെ മക്ക മുശ്രിക്കുകൾ എന്ന്. അതിന് സമമായ രീതിയിലാണ് ഇന്ന് സുന്നി സമൂഹം പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും ആരാധനകളും പ്രാർത്ഥനകളും ആ സമയം വരെ 500 വർഷം നിങ്ങൾ ജീവിച്ചിരുന്നു എങ്കിൽ അതുവരെ ചെയ്ത എല്ലാ നല്ല പ്രവൃത്തികളെയും അള്ളാഹു നിഷ്ഫലമാക്കും. നിങ്ങളുടെ നാളത്തെ റെക്കോർഡിൽ നിന്നത് എടുത്തു കളയപ്പെടും എന്ന യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പോവുക ഇൻഷാ അള്ളാഹ്. ഇതിനെതിരെ പ്രതികരിക്കാനും അത് ജനകീയമായി തിരഞ്ഞെടുപ്പിലൂടെ വരുവാനും അതിലൂടെ ഭരണ സംവിധാനത്തിലിരുന്നു കൊണ്ട് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായി ആ കസേരയിലിരുന്നു കൊണ്ട് ഇന്ന് എൻ്റെ തൊട്ടടുത്തുള്ള അമ്പംകുന്ന് മുതൽ അജ്മീർ വരെയുള്ള പച്ചബിംബങ്ങളെ എടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് ഞാൻ BJPയിൽ പ്രവർത്തിച്ചത്. അത് 2024-ൽ ഇൻഷാ അള്ളാ അത് പ്രാവർത്തികമാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പിന്മാറി എന്ന യാഥാർത്ഥ്യം കൂടെ മുസ്ലിം ലോകം തിരിച്ചറിയുക.